സ്ത്രീധന പീഡന മരണ കേസിൽ ഒളിവിലായിരുന്ന പിടികിട്ടാപ്പുള്ളി അറസ്റ്റിൽ. പൂക്കോട് പയ്യപ്പിള്ളി വീട്ടിൽ 42 വയസ്സുള്ള ഹരിദാസാണ് അറസ്റ്റിലായത്. 11 വർഷത്തിന് ശേഷമാണ് ഇയാൾ പിടിയിലായത്. സ്ത്രീധനമായി വീട്ടിൽ നിന്നും കൂടുതൽ സ്വർണം ആവശ്യപ്പെട്ട് ഹരിദാസ് ഭാര്യയെ നിരന്തരം ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിരുന്നു. ഇത് സഹിക്കവയ്യാതെ 2014 ജൂലൈ 27-ന് ഹരിദാസിന്റെ ഭാര്യ വീട്ടിൽ വെച്ച് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. സംഭവത്തിൽ വരന്തരപ്പള്ളി പോലീസ് കേസെടുത്ത് ഹരിദാസിനെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ഹരിദാസ് മുങ്ങുകയായിരുന്നു. തുടർന്ന് കോടതി പിടികിട്ടാപ്പുള്ളിയായി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ ചേലാമറ്റത്തു നിന്നുമാണ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Varantharappilly police station inspector KN Manoj, sub inspector Jiju Karunakaran, civil police ഓഫീസർമാരായ സജീവ്, രാകേഷ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.